അഭിവന്ദ്യ ബസേലിയോസ് പിതാവിൻ്റെ പുണ്യജന്മം കൊണ്ട് ധന്യതയാർന്ന ഉള്ളന്നൂർ എന്ന വിശ്രുത ഗ്രാമം. അവിടേക്ക് വേദനയുടെയും വിയർപ്പിൻ്റെയും രൂക്ഷഗന്ധത്തിൻ്റെ ചൂടും ചൂരും അടിച്ചുയരുന്ന ഒരു ഗ്രാമവീഥികളിൽ കൂടെ തനിയെ നീങ്ങുമ്പോൾ മനസ്സ് വല്ലാതെ വിതുമ്പുകയായിരുന്നു. എപ്പോഴൊക്കെയോ നഷ്ടമായ പുണ്യം നിറഞ്ഞ കുറേ ബന്ധങ്ങൾ, കുറേ സ്നേഹത്തിൻ്റെ വലയങ്ങൾ, ഇവയൊക്കെയോ എവിടെയൊക്കെയോ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ഓർക്കുമ്പോൾ വേദനയാണ്. കണ്ണു കണ്ടിട്ടില്ലാത്തതും കേൾവിപ്പെട്ടിട്ടില്ലാത്തതും മനുഷ്യസങ്കല്പത്തിൽ എത്തിച്ചേർന്നിട്ടില്ലാത്തതുമായ ദേശത്തേക്ക് പ്രിയപ്പെട്ട കുഞ്ഞുമോനിച്ചാൻ യാത്രയായി. പരിശുദ്ധ ദൈവമാതാവിനോട് ഏറെ ഭക്തിയുള്ള, ഏറെ വിധേയത്വമുള്ള ഒരു സവിശേഷ പ്രകൃതമായിരുന്നു പ്രിയപ്പെട്ട കുഞ്ഞുമാനിച്ചാൻ്റേത്. സമയം കിട്ടുമ്പോഴൊക്കെയും വേളാങ്കണ്ണിക്ക് പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു. ആ സമയത്തൊക്കെ തൻ്റെ കൂട്ടാളികളെ കൂടെ കൂട്ടുവാനും അവർക്ക് ഈ മാതാവിൻ്റെ പുണ്യസ്ഥലം സന്ദർശിക്കാനുള്ള അവസരം കൊണ്ട് കൊടു ഒരുക്കി കൊടുക്കുവാനും ഒക്കെ പ്രിയപ്പെട്ട അച്ചായൻ ദത്തശ്രദ്ധനായിരുന്നു. മാതാവിനോട് കറതീർന്ന ഒരു ബന്ധം, ഉണ്ണിയേശു മാതാവിൻ്റെ മടിയിലിരിക്കും പോലെ എപ്പോഴും കുഞ്ഞുമോനിച്ചാന് ഈ മാതാവിലുള്ള ആഴമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതും തനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചിരുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ കാരുണ്യത്തിൽ എപ്പോഴും ശരണപ്പെടുന്നതും ശ്രദ്ധേയമായിട്ട് തോന്നിയിട്ടുണ്ട്. ആ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് ഉള്ളന്നൂർ ദേവാലയത്തിന് അദ്ദേഹം സമ്മാനിച്ച ഈ മനോഹരമായിട്ടുള്ള ഗ്രോട്ടോ. ജീവിതത്തിൻ്റെ കനൽ വഴികളിൽ ഉതിർമണികളായി സങ്കടങ്ങളും സഹനങ്ങളും ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥ ശക്തിയിൽ പൂർണ്ണമായും ശരണപ്പെട്ട് ജീവിക്കുന്ന മലയോര ജനതയാണ് ഉള്ളന്നൂരിലെ നിവാസികൾ. അവരുടെ ഹൃദയത്തിന് എന്നും ആശ്വാസവും ആശ്രയവുമാകുവാൻ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ലൂർദിലെ പ്രത്യക്ഷീകരണം ചിത്രീകരിക്കുന്ന മനോഹരമായ ഗ്രോട്ടോയുടെ മുമ്പിൽ അവർ ആ ഒരു ഉദാത്ത ഭാവത്തോടെ സംഗമിക്കുന്നു എന്നത് ഓർക്കുകയാണ്. അതിമനോഹരമായ ഈ ദേവാലയം പണി കഴിപ്പിക്കുവാൻ മുഖ്യമായും അതിന് വേണ്ടി കഷ്ടപ്പെട്ടതും അന്നത്തെ വികാരിയായിരുന്ന പ്രിയപ്പെട്ട ആമ്പശ്ശേരിൽ കോർപ്പിസ്കോപ്പ അച്ഛനാണ്. പ്രിയപ്പെട്ട അച്ഛൻ്റെ കഠിനാധ്വാനവും അതോടൊപ്പം തന്നെ ജനത്തോടൊപ്പമുള്ള ആഴമായ ബന്ധവും ഒക്കെയുമാണ് ഈ അതിമനോഹരമായ സമുച്ചയം ഈ വളപ്പിൽ ഉയരുവാൻ തക്കവണ്ണം ദൈവം കൃപയായത്. പ്രിയപ്പെട്ട അച്ഛന് ധന്യമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയും അതോടൊപ്പം തന്നെ താൻ ഇടപെടുന്ന എല്ലാ മേഖലകളിലും പ്രകാശം കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം പ്രത്യേകമായി അഭിഷേകം ചെയ്ത ഒരു വ്യക്തിയുമാണ്.
പത്തനംതിട്ട രൂപതയുടെ ഏറ്റവും ഉത്കൃഷ്ടകളായ വൈദികരിൽ ഒരാളാണ് അദ്ദേഹം. വിശ്വാസത്തിൻ്റെ ധീരതയും അതോടൊപ്പം തന്നെ ആത്മീക ജ്ഞാനത്തിൻ്റെ നന്മയും ഒക്കെയും ക്രോഡീകരിച്ചിരിക്കുന്ന മനുഷ്യഭാവമാണ് പ്രിയപ്പെട്ട അച്ഛൻ. പ്രിയപ്പെട്ട അച്ഛനിലൂടെയാണ് ഈ ദേവാലയം പണികഴിക്കപ്പെട്ടത്. ഈ സമയത്തൊക്കെ അച്ഛൻ്റെ വലം കൈയായിട്ട് നിന്നിരുന്ന ആളാണ് പ്രിയപ്പെട്ട കുഞ്ഞുമോനിച്ചൻ. അതുപോലെ തന്നെ ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണത്തിലും ദേവാലയത്തിൻ്റെ വൈദിക മന്ദിരത്തിൻ്റെ നിർമ്മാണത്തിലായാലും അങ്ങനെ ഈ ദേവാലയത്തിൻ്റെ ഓരോ ചെറിയ പണികൾ തുടങ്ങി വലിയ പണികൾ വരെയും പ്രിയപ്പെട്ട അച്ചായൻ നിറമനസ്സോടെ നോക്കി തന്നാലാവും വിധമെല്ലാം അതിനെ സഹായിച്ചുകൊണ്ടും അതിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകിയും ഒക്കെയും അദ്ദേഹം മുന്നോട്ട് പോയിരുന്നു. അദ്ദേഹം വിദേശത്തായിരിക്കുമ്പോഴും അനേകം ആളുകൾക്ക്, അനേകം പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായം കിട്ടുന്ന രീതിയിൽ ഒരു വലിയ സംവിധാനം അച്ഛനെ രൂപപ്പെടുത്തിയിരുന്നു. അനേകരിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത് അനേകം പാവപ്പെട്ടവരെ സഹായിക്കുവാനായിട്ട് പ്രിയപ്പെട്ട അച്ചായൻ നൽകിയിട്ടുള്ളത് ഹൃദയപൂർവ്വം ഇത്തരുണത്തിൽ ഓർക്കുകയും അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്കായി പ്രാർത്ഥിക്കുകയുമാണ്.
കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഉള്ളന്നൂർ ഇടവകയെ സംബന്ധിച്ചിടത്തോളം കുഴിത്തടത്തിൽ കുഞ്ഞുമാൻസാൻ്റെ വേർപാടിൽ നമ്മളെല്ലാവരും ദുഃഖജനകമാണല്ലോ. പ്രത്യേകിച്ച് ഈ ഇടവകയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുകയും എല്ലാ ആത്മീയ കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു ദാസൻ്റെ വേർപാടാണ്. ആ വേർപാടിൽ നമ്മളെല്ലാം ദുഃഖിക്കുന്നു. ഞാനും അവരോടൊത്ത് ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുകയാണ്. വചനം പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനിൽ ഞാൻ ജീവിക്കും. ദൈവത്തിൻ്റെ ആ വലിയ ആത്മീയ ഭോജനം ഹൃദയത്തോട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ ദാസൻ കടന്നുപോയിരിക്കുക. വേർപാട് നമുക്കെല്ലാവർക്കും ദുഃഖം ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ അച്ചായൻ്റെ വേർപാട് നമുക്ക് കൂടുതൽ ദുഃഖത്തിൻ്റെ കാഠിന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഈ ദാസൻ്റെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണമേ എന്ന് നമുക്ക് ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, അതീവ ദുഃഖസാന്ദ്രമായൊരു സാഹചര്യത്തിലൂടെ നാം എല്ലാവരും, പ്രത്യേകിച്ച് കുഴിത്തടത്തിൽ കോറെപ്പിസ്കോപ്പ ഡാനിയലച്ചനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഒരുപോലെ ദുഃഖത്തിലൂടെ കടന്നു പോവുകയാണ്. ആ ദുഃഖത്തിൽ പങ്കുചേരുവാൻ ഈ അവസരം കുഴിത്തടത്തിലച്ചനുമായിട്ടുള്ള സ്നേഹബന്ധത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും അച്ഛൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ ഇടവക കൂട്ടായ്മയ്ക്കും സഭയ്ക്കും അല്ലെങ്കിൽ സഭയ്ക്കും നൽകിയിട്ടുള്ളതായ സേവനങ്ങളെ നന്ദിയോടെ ഓർക്കുന്നു. പറഞ്ഞ് കേട്ടിട്ടുള്ളതുപോലെ, അറിഞ്ഞിട്ടുള്ളതുപോലെ ഇടവക കൂട്ടായ്മയ്ക്കും മലങ്കര കത്തോലിക്ക സഭയ്ക്കും തീർച്ചയായും വന്യ കോറെപ്പിസ്കോപ്പ അച്ഛനോട് ചേർന്ന് നിൽക്കുകയും വേണ്ട വിധമായ പ്രോത്സാഹനങ്ങളും പ്രാർത്ഥനകളും നൽകി ആ ശുശ്രൂഷയെ ഭംഗിയാക്കുവാൻ ഈ വന്യ പിതാവും വത്സല പിതാവും ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും നിസ്സംശയം അനുസ്മരിക്കാം.
പറയുമ്പോൾ എൻ്റെ പപ്പായുടെ ചേട്ടനാണ്, വല്യപ്പായാണ്. അവർ ആങ്ങളുടെയും പെങ്ങളുടെയും മക്കളാണ്. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ വളരെ ആകാംക്ഷപൂർവ്വം നോക്കി നടന്ന ഒരാളാണ്. പുള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും പള്ളിയോ പ്രത്യേകിച്ച് പള്ളിയോടും സമൂഹത്തോടും ചെയ്തു വരുന്ന ഓരോ കാര്യങ്ങളും ചെറുപ്പം മുതലേ നമ്മൾ, ഞാനും അച്ചായൻ്റെ മൂത്ത മോനും തമ്മിൽ ഒന്നിച്ച് ഒന്നി ഒരേ പ്രായമാണ്. അപ്പോൾ ആ സമയത്തെല്ലാം ഞങ്ങൾ വളരെ ബഹുമാനത്തോടെ ഇതോടെയും ചെയ്ത ആളാണ്. വിദേശത്ത് വീണ്ടും ദുബായിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെയും വലിയ കരുതലും, വീണ്ടും തിരിച്ചിവിടെ വന്നു കഴിഞ്ഞപ്പോഴും ഒത്തിരി എല്ലാ കാര്യങ്ങളിലും വളരെ ശാന്തമായിട്ട് കാര്യങ്ങൾ, എടാ ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം, ഈ സമയത്തും ഈ വയ്യാതിരുന്ന സമയത്തുമൊക്കെ എപ്പോഴും കാണുമ്പോൾ എടാ അതാ പള്ളിയിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നെല്ലാം എപ്പോഴും പറഞ്ഞ് ശരിക്കും ഞങ്ങളുടെ കുടുംബത്തിന്, തയ്യിൽ പടിഞ്ഞാറ്റേൽ കുടുംബത്തിന് ഞങ്ങൾക്ക് തീരാ ഒരു നഷ്ടം തന്നെയാണ് പപ്പായുടെ വേർപാട്.